harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലം. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഒക്കെയാണ് അവലോകനം ചെയ്യുന്നത്. അതായത് മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും ഒക്കെ ആവശ്യമുള്ള ഒരു മാസമാണ്. ഏതൊക്കെ രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകാം, അതുപോലെ വിജയങ്ങൾ ഉണ്ടാകാം, അതീവ ജാഗ്രത ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവയാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ഓൺലൈനായിട്ടൊക്കെ കാര്യങ്ങൾ അറിയുവാൻ അവസരമുണ്ടായിരിക്കുന്നതുമാണ്. പൊതുവെ ഈ മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഭാഗ്യാധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം മൂന്നാമിടത്ത് അനിഷ്ടത്തിൽ നിൽക്കുന്നു. അത്ര ബലം ഇല്ലാത്ത സ്ഥിതിയാണ്. വ്യാഴത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ശത്രു രാശിയാണ് ഈ മിഥുനം രാശി. ധനസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ശുക്രൻ അത് നിവൃത്തി സ്ഥാനത്തിന്റെ അധിപനാണ്. അതും അവിടെ ദുർബുദ്ധി സ്ഥാനത്തേക്ക് മാറിയിരിക്കും. രാശ്യാധിപനാകട്ടെ ഷഷ്ടമഭാവം ആറാമിടത്തും നിൽക്കുന്നു. അപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് പൊതുവെ നോക്കുമ്പോൾ ഈ മേടം രാശിക്കാർക്ക് അത്ര തൃപ്തികരമായ ഒരു മാസമല്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. വലിയ വലിയ കുഴപ്പങ്ങളിൽ ചെന്ന് പെട്ടുപോയിട്ട് പിന്നെ അത് അതിൽ നിന്ന് കരകയറുവാനും ദുഃഖമുണ്ടായിട്ട് കാര്യമില്ല. അതാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ഏഴര ശനി ഒക്കെ, അത് ഏഴര വർഷമാണ്. ഏഴര ശനിയൊക്കെ ആരംഭിച്ച് മുൻപോട്ട് പോകുന്നു. അപ്പോൾ ശനി വക്രത്തിലായതുകൊണ്ട് ശനിയുടെ അധിക ദോഷങ്ങൾ ബാധകമല്ല. എന്നിരുന്നാലും പൊതുവെ അലസത വന്ന് പെടാതെ ശ്രദ്ധിക്കണം. സ്ഥിരമായിട്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതും വ്യായാമം, അതായത് അവരവരാൽ കഴിയാവുന്ന രീതിയിലുള്ള വ്യായാമ മുറകളും യോഗ പോലെയുള്ള കാര്യങ്ങളും ധ്യാനവും ജപവും ഒക്കെ മുടങ്ങാതെ ചെയ്യുന്നത് ദോഷത്തെ ഒരു പരിധിവരെ കാഠിന്യം കുറയ്ക്കും.
ശ്രേയസിനും യശസ്സിനും ഒക്കെ ഹാനി വരാതെ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നതും പ്രധാന കാര്യങ്ങൾക്ക് വാക്ക് പറയുമ്പോഴും ഒക്കെ വളരെ ജാഗ്രത ആവശ്യമുള്ള സമയമാണ്. ദുർബുദ്ധി മൂലം ഫിക്സഡ് ഡിപ്പോസിറ്റുകൾക്ക് വരെ ഇളക്കം സംഭവിക്കാം. പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോൾ തെറ്റിപ്പോയത് കാരണം വലിയ ബാധ്യത വന്നു കയറി വീട് വിൽക്കേണ്ടി വന്നു എന്നൊക്കെ പിന്നെ കേൾക്കാൻ ഇടയാകരുത്. ആ രീതിയിൽ വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. വലിയ ലാഭം കിട്ടുമെന്ന് കരുതി വലിയ നഷ്ടം സഹിച്ച് റിസ്ക് എടുത്ത് ഉള്ള ഏർപ്പാടുകൾക്ക് ഇടപെടുവാൻ പറ്റുന്ന ഒരു മാസമല്ല ഈ ആഗസ്റ്റ് മാസം മേടം രാശിക്കാർ. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. നല്ല സുഹൃത്തുക്കളെ ഒക്കെ കിട്ടും. എന്നിരുന്നാലും കണ്ണുമടച്ച് വിശ്വസിക്കുകയോ സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങൾക്ക് നിന്നു കൊടുക്കുകയോ ചെയ്യാൻ പാടില്ല. പരസ്പരം സഹായിക്കുന്നതും ഒക്കെ വളരെ നല്ല കാര്യവുമാണ്. വീടിനെ സൂചിപ്പിക്കുന്ന കാര്യം, വാഹനത്തെ സൂചിപ്പിക്കുന്ന കാര്യം പൊതുവെ നന്നായിരിക്കും. അതായത് പ്രബല ഗ്രഹങ്ങൾ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഒരു ഭൂമി വന്നു ചേരുന്നത്, കടം ഒക്കെ കുറച്ചൊക്കെ വന്നു ചേരാം. എന്നിരുന്നാലും ഒരു ഭൂമി വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒരു പുതിയ ഗൃഹം വന്നു ചേരുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു സമയമാണ്. സന്താനങ്ങളെ കുറിച്ച് പലവിധത്തിലുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, മാനസിക ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പ്രതിഭാസ്ഥാനമായ സന്താനഭാവം, അവിടെ പാപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യും. അപ്പോൾ സന്താ സന്താനങ്ങൾക്ക് ക്ലേശങ്ങൾ ഉണ്ടാകുക, അതുവഴി മനക്ലേശങ്ങൾ ഉണ്ടാകുക ഒക്കെ സൂചനയുണ്ട്. ധനനഷ്ടങ്ങൾ ഉണ്ടാകുക. വളരെ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ബന്ധപ്പെടുന്നവരും മക്കളും ഒക്കെ വളരെ ശ്രദ്ധ ആവശ്യം. ഏതെങ്കിലും രീതിയിൽ പുതിയ ഒരു ബാധ്യത വന്നുപെടാതെ ശ്രദ്ധിക്കണം. ഒഴിവാക്കാവുന്നതാണെങ്കിൽ ഒഴിവാക്കുക. ഭൂമി വിൽക്കുന്നതും ഒക്കെ തീരുമാനമെടുക്കുന്നത് ഈ ഒരു മാസം, ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് ഉത്തമം. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനൊക്കെ സൂചനയുണ്ട്. എന്നിരുന്നാലും അധിക സാഹസികമായ കാര്യങ്ങളിൽ ഇടപെട്ട് പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ കോടതി കയറുന്നതിനോ ഒക്കെ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമാണ്.
ദമ്പതികളായിട്ടുള്ളവർ, വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ള ജീവിക്കുന്നവർക്കും വളരെ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ആവശ്യമാണ്. വിഘടനവാദിയായിരിക്കുന്ന രാഹു സപ്തമഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുമ്പോൾ സപ്തമഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ശുക്രൻ ദുർബുദ്ധി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഏതെങ്കിലും തരത്തിൽ ദുർബുദ്ധി മൂലം എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഉള്ള ഇടപാടുകൾ മൂലമോ അല്ലാതെയോ ഒക്കെ ദാമ്പത്യ ജീവിതത്തിൽ കലുഷിതമാകുവാൻ സൂചനയുള്ളതിനാൽ ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ വളരെ അത്യാവശ്യമായിരിക്കുന്ന സന്ദർഭം. തൊഴിൽ ഭാവം, തൊഴിൽ ഭാവത്തിൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നും നിൽക്കുന്നില്ല എങ്കിലും ഗോചരവശാൽ അത് നിപുണയോഗത്തോടുകൂടി ആദിത്യനും ബുധനും ദൃഷ്ടി ചെയ്യുന്നതിനാൽ തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കീഴ് ജീവനക്കാരനായിട്ട് ചെയ്യുന്നവരുടെ കാര്യത്തിലായാലും ഗവൺമെന്റ് ജോലിക്കാർക്കായാലും പ്രൊമോഷൻ കിട്ടുന്നതിനോ ശമ്പള വർധനവ് കിട്ടുന്നതിനോ പുതിയ ഇൻക് ഇൻക്രിമെന്റോ ഇൻസെന്റീവോ ഒക്കെ കിട്ടുന്നതിനൊക്കെ ഉള്ള യോഗമുള്ള ഒരു മാസമാണ്. സ്ഥാനമാനങ്ങൾ കിട്ടുക, പ്രൊമോഷൻ കിട്ടുക, ചിലപ്പോൾ ഒരു ട്രാൻസ്ഫറൊക്കെ വന്നു ചേർന്ന ട്രാൻസ്ഫറോട് കൂടിയും ഒക്കെ ആകാം. എന്നിരുന്നാലും ഒരു തൊഴിൽ രംഗത്ത് അത് ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ഒരു പുരോഗതികൾ വന്നു ചേരുന്ന കാലമാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും പൊതുവെ നല്ലതാണ്. മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട് ഉള്ളവർക്കും നല്ലതാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ ഗോചര ഫലമാണ്, നക്ഷത്രങ്ങൾ വെച്ചുകൊണ്ട് മാത്രം. അവരവരുടെ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് അറിയുന്നതിന് ജാതകം നോക്കുക തന്നെ വേണം. അതിന് ടൈമും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ വാട്സാപ്പിലേക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. വിദേശത്ത് പോകുന്ന കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ സൂചകമാണ്. പഠിക്കുവാനായാലും ജോലിക്കായാലും ഒക്കെ പോകുന്നവർ അതീവ ജാഗ്രത ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ശാസ്താവിന് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുക, ഗണപതി ഹോമം വഴിപാടുകൾ ചെയ്യുക, അതുപോലെ മഹാദേവനെ പ്രാർത്ഥിക്കുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ ദോഷത്തെ ഇല്ലാതെയാക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.